വൈകുന്നേരമെല്ലാം ആയപ്പോഴേ ഞാനും ചേച്ചിയും കൂടി ഒന്ന് ടൗണിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. മക്കൾസ് ആരെയും കൂട്ടിയിട്ടില്ല, നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അവരെ കൂട്ടിയാൽ പിന്നെ അവരെടുത്ത് നടക്കൽ പണിയാണ്. ഇതാ കാണുന്നതാണ് കേട്ടോ കല്യാൺ സിൽക്സ്. ഇപ്പോൾ ഓഫറും കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ വേഗം വന്നോ കേട്ടോ. അപ്പോൾ ഇതാ കുറേ നേരം അരമണിക്കൂറോളം ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നിട്ടാണ് കേട്ടോ ഒരു ബസ് കിട്ടിയത്. അങ്ങനെ നമ്മളിതാ നേരെ പോയി ഇറങ്ങിയത് പരാഗേൻ്റെ മുന്നിലാണ്. സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ചേച്ചിക്ക് എന്തോ ടൈപ്പ് മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കയറിയത്. പക്ഷേ അത് ഇവിടെ ഉണ്ടായിരുന്നില്ല. കണ്ടാ നല്ല കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇല്ലയെന്ന് പറഞ്ഞിട്ടും അവിടുന്ന് പോയിട്ടില്ല കേട്ടോ. നമ്മളെ ഒരു തൊഴിൽ സ്ത്രീകളെ പരിപാടിയാണെന്നല്ല, എല്ലാം ഇങ്ങനെ ചൂഴ്ന്ന് നോക്കുക എന്നുള്ളത് അത് നമ്മളായിട്ട് തെറ്റിച്ചിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചേച്ചിക്കൊരു ഇതാ ബാഗ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു കടയിലേക്ക് പോയത്. അപ്പോൾ അവിടെയൊക്കെ ചെന്നപ്പോൾ ബാഗൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ബാഗൊന്നും അവിടെ കണ്ടെത്താൻ വേണ്ടി ചേച്ചിക്ക് പറ്റിയിട്ടില്ല. ഒരു ബാഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്പേസ് കുറവാന്ന് പറഞ്ഞിട്ട് അതും അവിടെ വെച്ച്. അപ്പോൾ ഇതാ വേറെ കടയിൽ നിന്നാണ് കേട്ടോ ബാഗ് എടുത്തത്. ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇതാണ്ടേ ആരോ എന്നെ നോക്കി പേടിപ്പിക്കുന്നു. പിന്നെ നമ്മൾ ടൗണിലെ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോയതാണ്. ഇതാ ആളും തിരക്കൊന്നുമില്ലായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് പല കടകളും അടച്ചിട്ടിട്ടാണ് ഉണ്ടായിരുന്നത്. അവിടെ ചെന്നിട്ട് ഇതാ ചേച്ചിക്ക് കുറേ അച്ചാറുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് അവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, അച്ചാർ വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ടായിരുന്നു. ഇതാ നാലഞ്ച് കുപ്പി അച്ചാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതും വാങ്ങിച്ച് നമ്മൾ നേരെ വിട്ടത് സുഡിയോയിലേക്കാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ അവിടെയും നടക്കുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് നമ്മളിതാ അവിടത്തേക്ക് പോകുന്നത്. അങ്ങനെ സുഡിയോയിലെത്തി. നമ്മളിതാ സഞ്ചിയൊക്കെ എടുത്തെങ്കിലും പക്ഷേ നമ്മളൊന്നും ആ സഞ്ചിക്കകത്തിട്ടിട്ടില്ല. അവർ കയറുമ്പം തന്നെ ഒരു സഞ്ചി നമ്മളെ കയ്യിലേക്ക് തരും, ഉള്ളതെല്ലാം വാരിയിടാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളാരാ മോള് ഒന്നും വാരിയിട്ടിട്ടില്ല കേട്ടാ. ഓണായതുകൊണ്ട് തന്നെ ഇവിടെ നല്ല കളക്ഷനും ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടാ. ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് പിന്നെ ഇങ്ങനത്തെ മോഡൽ കുറേ മോഡലും കളേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ചേച്ചിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. എനിക്കിഷ്ടപ്പെടുന്നത് ചേച്ചിക്ക് ഇഷ്ടപ്പെടില്ല, ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്കിഷ്ടപ്പെടില്ല. ഇത് തന്നെയാണ് സ്ഥിരം നടക്കുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടാ, വലിയ ആൾക്കാർക്കുള്ള ഡ്രസ്സ് കളക്ഷൻസ് താഴെയുണ്ട്. നമുക്ക് പിന്നെ കുട്ടികൾക്ക് നോക്കേണ്ടതുകൊണ്ടാണ് കുട്ടികളുടെ സെക്ഷനിലേക്ക് വന്നത് കേട്ടാ. അങ്ങനെ ഇതാ ഇവിടുന്ന് നമ്മളൊന്നും വാങ്ങിച്ചില്ല കേട്ടാ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ബേക്കറിയിൽ കയറി കുട്ടികൾക്ക് കുറച്ച് ചായക്ക് കടിയും കൂടി വാങ്ങിച്ചേട്ടാ. അപ്പം നമ്മൾ ശരിക്കും ടൗണിൽ വന്നത് അച്ചാർ വാങ്ങിക്കാനാണോ? എന്തായാലും നമ്മളിതാ വീട്ടിലെത്തി കടിയൊക്കെ കൂട്ടി ചായ കുടിച്ചു.